അപ്പോൾ അത് കഴിഞ്ഞ് ജസ്റ്റ് ഈ അറസ്റ്റ് ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഈ ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരെ രണ്ടുപേരെയും സ്ഥലം മാറ്റി. കാര്യം ആ സാറിന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ആ സാറും ആ സംഘവും ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അവർ കണ്ടുപിടിച്ചപ്പോൾ ഗവൺമെന്റിന് അവരെ മാറ്റേണ്ടി വന്നു.
പിന്നെ ഈ ജില്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് നാല് പേര് ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞങ്ങൾ അറിയത്തൊന്നുമില്ല, അവർ സർജന്മാരാണ്. അവർ വീട്ടിൽ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇന്ന ഇന്ന രീതിയിൽ, അതായത് ഈ ബോഡി അന്ന് മോർച്ചറിയിൽ ഫ്രീസറിനുള്ളിൽ വെക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് അന്വേഷിക്കണം, ഇത് ഫ്രീസറിൽ വെച്ചിട്ടില്ല, അവരുടെ കണ്ടുപിടുത്തമാണ്. അതുപോലെ ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം അങ്ങോട്ട് മാറ്റിയത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, നിങ്ങൾ പുറകോട്ട് പോകരുത്. അതുപോലെ ഉമാദത്തൻ ഡോക്ടറിൻ്റെ നമ്പർ തന്ന് കോണ്ടാക്ട് ചെയ്ത് ഇതിൻ്റെ സത്യസന്ധമായ ഇത് ഡോക്ടർ പറയും, ഏ നിങ്ങൾക്ക് അവിടെ മാത്രം ആശ്രയിച്ചാൽ മതി എന്നും പറഞ്ഞ് അവരാണ് ഞങ്ങൾക്ക് ഉമാദത്തൻ ഡോക്ടറിൻ്റെ നമ്പരും തന്ന് ഞങ്ങളെ ഉമാദത്തൻ ഡോക്ടറെ കാണാൻ വിടുന്നത്. അപ്പോൾ ആ ഡോക്ടർമാരെ ഞങ്ങൾ അറിയത്തുമില്ല, യാതൊരു ഇതും ഇല്ലാത്ത ആൾക്കാർ വന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കള്ളത്തരം നടന്നെന്ന് ഉറപ്പായതുകൊണ്ടല്ലേ, അവർക്ക് ഇച്ചിരി മനസാക്ഷി ഉള്ളത് കൊണ്ട് വന്ന് പറയുന്നു.
അറിയത്തില്ല. അവർ അല്ലാതെ ഒരു ധാർമ്മിക പ്രശ്നം കൊണ്ട് വന്നതല്ലേ അവർ?
അവർ മൂന്ന് വട്ടം ഞങ്ങളുടെ വീട്ടിൽ വന്നു,
പിന്നെ അതുപോലെ തന്നെ
വന്നോ?
വന്നിട്ടുണ്ട്.
സാറേ, ഈ ബോഡി ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ കടന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വെള്ളക്കായലിൻ്റെ അകത്ത് ഒരു അരിപ്പൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ബോഡിയുടെ ചൂടങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഈ അരിപ്പൻ കയറി കണ്ണാദ്യം കഴി തിന്നും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ മൂക്കിക്കൂടിയും വായിക്കൂടിയും ചെവിക്കൂടിയും എല്ലാം ഈ സാധനം കയറിയിട്ട് ആന്തരിക അവയവങ്ങളെല്ലാം കാർന്നു തിന്നും. അങ്ങനെയാണ് ഡീക്കേ ആവണത്, ശരീരം വീർത്തു ഇതൊക്കെ. ഇതൊരു തരി പോലും അങ്ങനെയുള്ള ആന്തരിക അവയവങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. ഇത്രയും മണിക്കൂർ നേരം ഈ വെള്ളത്തിൽ കടന്നു എന്ന് അവരവകാശപ്പെടുന്ന ഈ ബോഡിയിൽ യാതൊരു ചേഞ്ചുകളും വന്നിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും എന്താന്ന് ചോദിച്ചെന്നാൽ അവർക്കൊന്നുമില്ല, മറുപടിയില്ല.
മറുപടിയില്ല. അപ്പൊ എന്തായാലും ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ നിങ്ങൾ. കാരണം കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ.
ഉവ്വ.
അപ്പോൾ അതിനകത്തൊരു അന്വേഷണം സി ബി ഐക്ക് കൈമാറുന്നതായിരിക്കും ഉചിതം. സുരേഷ് ഗോപി വന്നിരുന്നു അല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞേ?
സുരേഷ് ഗോപി വന്നേ അന്ന് ഞങ്ങളുടെ അടുത്ത് ഒരു അരമുക്കാൽ മണിക്കൂർ ഒന്ന് സംസാരിച്ചിരുന്നു. ഇനി ഇതിൻ്റെ എന്തെങ്കിലും തെളിവും കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് നമ്പറൊക്കെ തന്നിട്ടാണ് പോയത്.
ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് മിഷേൽ നടന്നു പോയത് കണ്ടു എന്ന് പറഞ്ഞൊരു സാക്ഷി വന്നിരുന്നു.
ഉവ്വ.
അയാൾ ആരായിരുന്നു?
അയാൾ സെൻട്രൽ സ്റ്റേഷനിലെ സ്ഥിരം കുറ്റവാളികളിൽ ഒരാളെ അവരത് തന്നെ ആക്കി വെച്ചതാണ്.
ആണോ?
അതെ,
അല്ല, അയാളെ നിങ്ങൾ കണ്ടിരുന്നോ?
ഞങ്ങൾ നേരിട്ട് കണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പോയി അയാളുടെ വീട്ടിൽ പോയി അയാളെ കണ്ടിരുന്നു.
അയാൾ എന്താ പറഞ്ഞതപ്പോ?
അയാൾ പറഞ്ഞു, ഞാൻ അത് മിഷേലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
അതായത് ഒരു ട്രെൻഡി ഡ്രസ്സ് ഇട്ട് നല്ല ലെങ്ത് ആയിട്ടുള്ളൊരു ടോപ്പ് ഇട്ട് ഒരു നല്ല സ്ലിം ആയിട്ടുള്ളൊരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട്, അതായത് ഇവർ കാണിച്ച ദൃശ്യത്തിന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നു, വൈപ്പിന്ന് ഇങ്ങോട്ട് വരുന്നു, മോള് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന്
ആ
ഇത് ഗോശ്രീ പാലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നു. അപ്പം നേരെ ഓപ്പോസിറ്റാണ് ഇവർ തമ്മിൽ പറയുന്നത്. അവൻ കണ്ടു നടന്നു വരുന്നു എന്ന് പറയുന്നതും പോലീസ് എടുത്ത പറയുന്നത് ഇവിടുന്ന് വരുന്നു, അങ്ങനെ ഓപ്പോസിറ്റ്. പിന്നെ അവന് ഫോൺ വന്നു എന്ന് പറയണ സമയം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട ആ മോളുടെ ദൃശ്യവും ഇവൻ്റെ ഫോണിൻ്റെ സമയവും തമ്മിലും വ്യത്യാസം വരുന്നു. അപ്പോൾ അങ്ങനെയായിട്ട് ഇവൻ എന്നാ ഇവനെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണ്ട, അത് ഫേക്കാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആൾക്കാരെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടു. അതുപോലെ അവനെ ഫോട്ടോ കാണിച്ചപ്പോൾ പറഞ്ഞു ഈ പെൺകുട്ടിയല്ല ഞാൻ കണ്ടത്, ആ പെൺകുട്ടിയുടെ ഡ്രസ്സിൻ്റെ ഇത് വേറെ, ഷോളില്ല, ബാഗൊന്നും കയ്യിലില്ല, അങ്ങനത്തെ ഒരു ഇതിലാണ് പറഞ്ഞത്. അപ്പൊ തികച്ചും അത് തെറ്റാണെന്നും പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഈ ക്രൈംബ്രാഞ്ചുകാർ തന്നെ മൂന്ന് പ്രാവശ്യം അവൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു പറഞ്ഞു നീ എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടത് കണ്ടെന്ന് പറയ് കണ്ടെന്ന് പറയ്, ഞങ്ങൾക്കിത് ക്ലോസ് ചെയ്യാനാന്നും പറഞ്ഞ്. അപ്പം ഞാൻ ഞങ്ങൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞതാ, എനിക്ക് വേണമെങ്കിൽ അങ്ങനെ അങ്ങ് പറയാമായിരുന്നു, പക്ഷെ ഞാൻ കാണാത്തത് ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞു.
അത് ശരി.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താ സംശയമുള്ളത്? ഇപ്പൊ ഇത്രയും കാലം നിങ്ങൾ ഈ കേസിന്റെ പിന്നാലെ തന്നെ കൂടിയതാണ്.
ഉം.
ഒരുപാട് ആൾക്കാരെ കണ്ടു, ഈ അന്വേഷണത്തിന്റെ പല ദിശാമാറ്റങ്ങളും നിങ്ങൾ കണ്ടു. അപ്പോൾ സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരെ ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഡോക്ടർ ഉമാദത്തനെ പോലുള്ള എക്സ്പെർട്ടുകളെ കണ്ടു. നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താ സംശയം?
ഈ ക്രൈംബ്രാഞ്ചിൽ തന്നെ സത്യസന്ധരായ ആൾ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു.
ഉണ്ട്
അവരാണ് ഞങ്ങൾക്ക് ഈ ഫോട്ടോസും ഇതിൻ്റെ സംഭവങ്ങളും എല്ലാം തെളിവ് ഞങ്ങൾക്ക് തന്നത്. ഈ ഫോട്ടോസ് മുഴുവൻ അവർ തന്നതാ, ഈ കയ്യിലെ പാടുകൾ കാര്യങ്ങൾ ഇതെല്ലാം അവർ തന്നതാ.
ആണല്ലേ?
എന്നിട്ട് പറഞ്ഞ ഈ സാധനം ഇവിടെ വെച്ചിരുന്നാൽ പിന്നീട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകത്തില്ല, അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരുന്നോട്ടെ, ഇത്രയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ആ ഫോട്ടോസ് എല്ലാം ഞങ്ങളെ ഏൽപ്പിക്കുന്നത്.
അത് ശരി.
അങ്ങനെയാണ് ഞങ്ങൾക്ക് ഉമാദത്തൻ ഡോക്ടറെ കാണാനുള്ള അവസരവും കിട്ടിയത്.
നിങ്ങൾക്ക് തോന്നിയത് എന്താ പ്രധാനമായിട്ടും ഈ മകളുടെ മരണവുമായി ബന്ധപ്പെട്ട്?
മോളെ ഇവര് സ്വാഭാവിക മരണമല്ല, കൊലപാതകം തന്നെയാണ്.
ഒരു സ്വാഭാവിക മരണമല്ല ആണ്.
കൊല ചെയ്തതിന് ശേഷം വെള്ളത്തിൽ
കൊല ചെയ്തതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് എന്താ സംശയം?
മോളെ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്താനോ അല്ല എന്തെങ്കിലും രീതിയിലായിരിക്കും കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മോള് ആ ഭീഷണിക്കൊന്നും വഴങ്ങിയില്ല, എല്ലാത്തിനും ചെറുത്ത് നിന്നു. അപ്പോൾ മോള് അങ്ങനെ ഭീഷണിപ്പെടുത്തുകയും മോളെ ബലപ്പെടുത്തുകയും ചെയ്യുന്ന ആ ഒരു നിലവിളി എനിക്കിപ്പോഴും കേൾക്കാം. പപ്പയെ മമ്മി എന്നും പറഞ്ഞ് ആ രാത്രിയിൽ മോള് വിളിച്ച് കരഞ്ഞു.
ഞങ്ങൾ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് തന്നെ ചെന്നിട്ട് പറഞ്ഞു, സാറേ ഈ മോളെ ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുപോയി ബോട്ടിൽ കൊണ്ടുപോയിരിക്കാം, അപ്പം നിങ്ങൾ ബോട്ട് ആസ്പദമാക്കി ഒരു അന്വേഷണം വേണം എന്ന് പറഞ്ഞ്. രാത്രിക്ക് ഒരു പത്തര കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെന്ന് ഈ വിവരം പറയണേ. അന്ന് അവർ ആ ഓഫീസേഴ്സ് മാത്രമേ ഉള്ളൂ. പിറ്റേ ദിവസം രാവിലെ malayalam മനോരമയിൽ ഇന്നേ വരെ മിഷേലിൻ്റെ വാർത്ത അത്രയും വലിയ ഹെഡിങ്ങോട് കൂടി വന്നിട്ടില്ല. ഈ ബോട്ട് ആസ്പദമാക്കി അന്വേഷിക്കാൻ മിഷേലിൻ്റെ പേരൻസ് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് മ- malayalam മനോരമയിൽ വലിയ അക്ഷരത്തിൽ ന്യൂസ് വന്നിരിക്കുന്നു. ഇത്രയും രഹസ്യമായി ഈ ഓഫീസേഴ്സിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ സംഭവം കള്ളനെ അന്വേഷിക്കാൻ ഇതുപോലെ പേപ്പർ ന്യൂസ് കൊടുത്തിട്ടാണോ സാറേ കള്ളനെ പിടിക്കാൻ പോകുന്നത്? ഞങ്ങളിതേ വരുന്നു, നിങ്ങൾ മാറിക്കോ എന്നുള്ള രീതിയിൽ. ഇതുപോലെയാണ് ഇവരുടെ ആദ്യം മുതൽ ഇന്ന് വരെയുള്ള അന്വേഷണങ്ങൾ മുഴുവൻ ഇതുപോലെയാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കണം സാറേ? ഞങ്ങളെ ഇവരെല്ലാ ഞങ്ങളുടെ മോളെ ഇവരെല്ലാവരും കൂടി കൂട്ടുകൂടി കൊന്നു എന്നല്ലേ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? എന്നിട്ട് ബോഡി പോലും ഞങ്ങൾക്ക് കിട്ടാൻ ദൈവസഹായം കൊണ്ടാണ് ഞങ്ങൾക്ക് ആ ബോഡി കിട്ടിയത്. അല്ലെങ്കിൽ കടലിൽ പോകുകയുള്ളൂ അവിടുന്ന്. എല്ലാവരും ചെല്ലുന്നത് വികൃതമായ ബോഡി, ഈ കുഞ്ഞിനെ കാണാൻ പറ്റിയല്ലായിരിക്കും എന്ന് കണ്ടോണ്ടാ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ വെള്ളത്തിൽ നിന്ന് മുക്കി പൊക്കി ഇട്ടിരിക്കുന്ന മാതിരിയുള്ള ബോഡി അവർ കാണുന്നത്. ഇത് കണ്ട് സംശയം തോന്നിയാണ് ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം വീഡിയോ എല്ലാം പിടിക്കണത്. അത്രയ്ക്ക് ക്ലിയർ ആയ ബോഡി, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ കിടന്നു എന്ന് ഇവർ പറയുന്ന ബോഡി അത്ര ക്ലിയർ ആയിട്ട് എങ്ങനെ കിട്ടണത്?
ഈ മോളുടെ ശരീരത്തുണ്ടായിരുന്ന ഈ മോതിരം, വാച്ച്, ഈ സാധനമൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചോ?
ഇല്ല, ആ സാധനം ഒന്നും
അത്
കിട്ടിയിട്ടില്ല, അത്
കണ്ട് കണ്ട് കണ്ടു കിട്ടിയിട്ടില്ല
കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയിട്ടില്ല.
കണ്ടു കിട്ടിയിട്ടില്ലല്ലോ. അത് ഞങ്ങൾ പോലീസ് ഓഫീസറിനോട് ഞങ്ങൾക്കറിയാവുന്ന ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇത് ക്രിമിനലുകൾ ഈ ബോഡി ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ആകണം, അതിന് വേണ്ടിയിട്ട് ബോഡിയിലുള്ള എല്ലാ സാധനവും ഊരിയെടുത്തിട്ടാണ് വെള്ളത്തിൽ ഇടുവോളെന്നാണ് പറഞ്ഞത്.
ഓക്കെ. നിങ്ങളുടെ ദുഃഖത്തിനൊരു അറുതി ഉണ്ടാകും എന്നെൻ്റെ മനസ്സ് പറയും. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഇതിലൊരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ ആ പ്രതി പിടിക്കപ്പെടും. അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് നിങ്ങളുടെ സമ്മർദ്ദം കുറച്ചൊക്കെ പോലീസിന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഭീഷണികളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒത്തിരി ഭീഷണികൾ ഇതുവരെ വന്നിട്ടുണ്ട്.
എന്തൊക്കെയാ അവർ പറയുന്നത്?
നിങ്ങൾ അന്വേഷണമായിട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മോനെ വകവരുത്തും, അങ്ങനെയുള്ള ഭീഷണികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും, അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ചില ആൾക്കാരിൽ നിന്ന് നമുക്ക് എന്നെ എനിക്ക് എന്നോട് വന്ന് പറഞ്ഞു.
ആ, ഫോണിലാണോ അതോ? ആ,
പിന്നെ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയൊക്കെ ഇവർ സ്വാധീനിച്ചിട്ട് അവരോട് അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകരുത്, കേസുമായിട്ട് മുമ്പോട്ട് പോയാൽ മോളുടെ പല കാര്യങ്ങളും ഞങ്ങൾ വീണ്ടും പുറത്തു കൊണ്ടുവരുമെന്ന രീതിയിൽ ഞങ്ങളെ ഭീഷണി. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കൂടുതൽ, കാരണം ഇവർ ഞങ്ങളെ എങ്ങനെയെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല, ഇത് കൊലപാതകം നടന്നേക്കണ കാര്യമാണ്, അങ്ങനെ ഞങ്ങളെ ഒരു കാരണവശാലും ഭീഷണിപ്പെടുത്താൻ പറ്റത്തില്ല, ഞാൻ അതിൻ്റെ പിന്നിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ല, അതിൻ്റെ വിഷയം ഒതുക്കുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ പല രീതിയിലും ഇപ്പോഴും ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട് ആൾക്കാർ ഉണ്ട്.
ഉണ്ടല്ലേ? അല്ല, ഈ നിങ്ങൾക്ക് എന്തെങ്കിലും ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
എനിക്ക് ഈ പ്ലസ് ഡബിൾ ഫോർ എന്ന് പറയുന്ന ഒരു വിദേശ നമ്പറിൽ നിന്ന് ഒരു പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് മിഷേലിൻ്റെ
അത് പക്ഷേ നെറ്റ് ഫോണായിരിക്കില്ലേ, ഇന്റർനെറ്റ് ഫോണായിരിക്കില്ലേ?
ആ എന്തോ അതിനെപ്പറ്റി കൂടുതൽ അറിയാം. നമ്മൾ അന്വേഷിച്ച് പോകാൻ നമുക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടാൻ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞു. ആരാണ് എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ മിഷേലിൻ്റെ വിഷയമായിട്ട് നിങ്ങൾ ഇതിനകത്ത് ഇടപെടൽ പിന്മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശ രൂപേണ പറഞ്ഞു, ഒരു മനുഷ്യന് ഒരു പ്രാവശ്യമല്ലേ മരണമുള്ളൂ, ആ മരണം സ്വീകരിക്കാൻ തയ്യാറാ. ഈ ഒരു കേസിന് വേണ്ടിയിട്ട് ഒരു തൊട്ട അയൽക്കാരൻ്റെ വീട്ടിലെ എൻ്റെ മോളെ പോലുള്ളൊരു കുട്ടിയുടെ മരണത്തിന് വേണ്ടി അന്വേഷിച്ച് പോയിട്ട് മരിക്കുവാണെങ്കിൽ മരിച്ചോട്ടെ, നീ നിൻ്റെ പണി നോക്കാൻ തന്നെ പറഞ്ഞു. അതിനുശേഷം പിന്നീട് വിളി ഉണ്ടായിട്ടില്ല.
ഫാദറിന് എന്തെങ്കിലും
ഡയറക്റ്റ് ഭീഷണിയായിട്ട് വന്നിട്ടില്ല എങ്കിലും ഇതിനകത്തുള്ള ഇൻവോൾവ്മെൻ്റ് അധികം വരാതിരിക്കത്തക്ക രീതിയിലുള്ള നി- ആ, നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടുള്ള സമീപനങ്ങൾ പല പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, നിങ്ങൾക്കും അങ്ങനെ ഭീഷണിയൊന്നും വന്നിട്ടില്ലല്ലോ?
ഡയറക്റ്റ് ഭീഷണിയൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും അപ്പൊ ഇതിനകത്ത് ആർക്കൊക്കെ വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങൾ നടക്കുന്നു അല്ലേ എന്ന് വേണം നമ്മൾ കരുതാൻ.
ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പൊ മകനെ തട്ടിക്കളയുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അത് അപ്പോൾ ഒരു വലിയ ഭീഷണിയാണല്ലോ.